മുഖത്ത് കരിമംഗല്യം അതുപോലെ കറുത്ത പാടുകളൊക്കെ വന്നിട്ട് പോവാതെ നിൽക്കുന്നുണ്ടോ? അത് മാത്രമല്ല ഈ മൂക്കിലൊക്കെ ചുറ്റും ഇങ്ങനെ കറുത്ത കുറുകെ ഇങ്ങനെ കറുത്ത പാടുകളൊക്കെ വന്നിട്ട് മുഖക്കുരു വന്നിട്ടൊക്കെ കറുത്ത പാടുകൾ പോവാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ട് മുഖത്ത് തേച്ച് നോക്കിക്കോട്ടോ. ഇത് മഞ്ചിഷ്ടയുടെ ഫേസ് പാക്കാണ്. അപ്പോൾ ഈ ഒരു മഞ്ചിഷ്ടയുടെ ഞാനിത് കാണിച്ചു തരാം. ഇത് മഞ്ചിഷ്ടയുടെ കോലാണ് കേട്ടോ. അപ്പം ഇതിന്റെ നമുക്ക് പൊടിയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു പൊടി നമുക്ക് അങ്ങാടി ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതായത് ഇതിന്റെ കളറ് കണ്ടു, ഞാൻ കാണിച്ചു തരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കളർ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ കോല് നമ്മൾ ഈ എണ്ണ ഉണ്ടാക്കിയിട്ട് സ്കിന്നിലൊക്കെ തേക്കുവാണെങ്കിൽ കറുത്ത പാടുകളും പോകാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിന്റെ പൊടിക്ക് നല്ല ഒരു മണ്ണിന്റെ കളറാണ് കേട്ടോ, ഇഷ്ടികയുടെ കളറാണ്. അപ്പോൾ ഈ ഒരു കോല് നമ്മൾ ഒടിച്ച് നോക്കിയാലും ഒരു ഇഷ്ടികയുടെ കളറാണ്, കണ്ടില്ലേ? ഇത് കണ്ടോ? അപ്പം ഇതാണ് കേട്ടോ ഒറിജിനൽ മഞ്ചിഷ്ടമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് അങ്ങാടി ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ പൗഡറല്ല ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ട് മുഖത്ത് തേച്ചോട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു കുറച്ച് മഞ്ചിഷ്ടയുടെ പൗഡർ എടുക്കുന്നുണ്ട്. ആഴ്ചയിൽ 2 ദിവസം അടുപ്പിച്ച് തേച്ചിട്ടുണ്ടെങ്കിൽ കറുത്ത പാട് പോവും. കരിമംഗലത്തിന് പാടുണ്ടെങ്കിൽ അതും പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു കുറച്ച് മഞ്ചിഷ്ടയുടെ പൊടി എടുത്തിട്ടുണ്ട്, ഒരു 1.5 സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. ഈ ഒരു മുൾട്ടാണി മിട്ടി സ്കിൻ ബ്രൈറ്റ് ആവാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഇപ്പോൾ പുറത്തൊക്കെ പോയിട്ടൊക്കെ വന്നേക്കുന്ന ആളുകൾക്ക് സ്കിന്നിൽ ടാനൊക്കെ ഉണ്ടെങ്കിൽ ടാൻ മാറാനൊക്കെ ആയിട്ടും സ്കിന്ന് നല്ല രീതിയിൽ തന്നെ ബ്രൈറ്റ് ആവാനൊക്കെ ആയിട്ട് അടിപൊളി സാധനമാണ്. അപ്പോൾ ഇത് നമുക്ക് മുൾട്ടാണി മിട്ടി അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു 1.5 സ്പൂണോളം ഇട്ട് കൊടുക്കാം. ചെറിയ പാക്കറ്റിന് 20 രൂപ തൊട്ടുണ്ടെങ്കിൽ കിട്ടും കേട്ടോ മുൾട്ടാണി മിട്ടി. അങ്ങാടി ഷോപ്പിൽ വാങ്ങിയാൽ മതി. ഇനി നമുക്ക് നല്ല മഞ്ഞളുടെ പൊടി, നമ്മൾ വീട്ടിലൊക്കെ പൊടിച്ച് വെച്ചേക്കുന്ന മഞ്ഞളുടെ പൊടി ഉണ്ടെങ്കിൽ എടുത്തോ. അതല്ലെങ്കിൽ നമുക്ക് മില്ലിൽ നിന്നോ എവിടെന്നെങ്കിലുമൊക്കെ മഞ്ഞളുടെ നല്ല ഒറിജിനൽ മഞ്ഞളുടെ പൊടിപ്പിച്ചേക്കുന്ന പൊടിയുണ്ടല്ലോ, അത് വാങ്ങിയിട്ട് ഫേസിൽ തേക്കാം കേട്ടോ. ഞാൻ എല്ലാ ഫേസ് പാക്കും ഉണ്ടാക്കുമ്പോഴും ഞാൻ ഇങ്ങനെ പറയും. കാരണം നമ്മൾ പാക്കറ്റിൽ കറിക്കൊക്കെ ഇടുന്ന മഞ്ഞളുടെ പൊടി ഇട്ടതെന്ന് പറയുമ്പോൾ അതിനകത്ത് ഇതിലൊക്കെ കെമിക്കലൊക്കെ ചേർന്നായിരിക്കും വരുന്നത്, കേടാവാതൊക്കെ. അപ്പം ഇത് നമ്മൾ പൊടിക്കുന്ന സ്ഥലത്തുനിന്ന് വാങ്ങുവാണെങ്കിൽ ഫേസിന് സേഫായിരിക്കും, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദാ മഞ്ഞളുടെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒന്നല്ലെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഈ രീതിയിൽ പാലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ തൈരും ഇല്ല പാലും ഇല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് പറയുമ്പോൾ പച്ചവെള്ളം ഒഴിച്ചാൽ മതി. പക്ഷേ പച്ചവെള്ളത്തിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ എടുത്ത് ഒഴിക്കുവാണെങ്കിൽ നല്ലൊരു മണം കിട്ടും, സ്കിന്ന് നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഞാനിപ്പം പാലാണ് എടുത്ത് വെച്ചേക്കുന്നത്. സ്കിന്ന് നല്ല രീതിയിൽ തന്നെ വൈറ്റനിങ് ആവാനായിട്ട് പാല് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഇത്തിരി പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് തൈരൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടും കേട്ടോ, തൈര് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് തേച്ച് കൊടുത്തോ. നമുക്ക് ഈ ഒരു ഫേസ് പാക്കിന്റെ ഏകദേശം ഒരു കളറെന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ഫൗണ്ടേഷന്റെ ഒക്കെ ഒരു ഏകദേശം ഒരു കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് റോസ് പോലത്തെ ഒക്കെ ഒരു കളറാണ്. സ്കിന്നിൽ നമ്മളിതുപോലെ നന്നായിട്ട് തേച്ച്, അതായത് ഇതുപോലെ ഒന്ന് നല്ല കട്ടിക്ക് തേച്ച് കൊടുക്കണം. ഈ മുഖത്ത് ഈ കുരു കവിളിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ മുഖക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് നല്ല കട്ടിക്ക് തന്നെ തേച്ച് കൊടുത്തിട്ട് ഫുള്ളായിട്ട് തേച്ച് കൊടുത്തിട്ട് സ്കിന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഈ മുഖത്തിനകത്തൊക്കെ ഇങ്ങനെ വന്നേക്കുന്ന ചെറിയ ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നമുക്ക് പോകാനൊക്കെ ആയിട്ട് നമ്മളിതിങ്ങനെ തേച്ചിട്ട് നന്നായിട്ട് കൈ തന്നെ വെച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു 5-10 മിനിറ്റ് നേരം ഫേസിൽ വയ്ക്കുക. 10 മിനിറ്റ് നേരം ഫേസിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് കഴുകിയെടുത്തോ. കറുത്ത കുത്തും കോമയും പാടൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും ചെയ്തോളും. സ്കിന്ന് ബ്രൈറ്റ് ആയിട്ട് വരാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള തന്നെ ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ബോയ്സിനും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ബോയ്സാണ് ഇതുപോലെ ഉണ്ടാക്കിയിടുന്നതെങ്കിൽ മഞ്ഞൾ ഒരുപാട് ചേർക്കണ്ട, ഒരു നുള്ളു മഞ്ഞൾ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടോ. സ്കിന്ന് ബ്രൈറ്റ് ആവുകയും ചെയ്യും. അതുമാത്രമല്ല ടാൻ ഒക്കെ പോയിട്ട് സ്കിന്നിന് നല്ല നിറമാക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പോൾ നല്ലൊരു കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സുകളൊക്കെയാണ് വന്ന് വീഡിയോസ് പുതിയിട്ട് വന്ന് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു വീട്ടും കാണാവേ. ബൈ.